നമ്മുടെ നാട്ടിൽ ക്രിസ്ത്യാനികളെയും മുസ്ലിങ്ങളെയും തമ്മിൽ തല്ലിപ്പിക്കാൻ ശ്രമിക്കുന്നത് കാണുമ്പോൾ വേദന ഉണ്ടാകാറുണ്ട്. എപ്പോൾ ക്രിസ്ത്യൻ മുസ്ലിം ഐക്യം, നീ എന്ത് ഐക്യമാണെങ്കിലും, ക്രിസ്ത്യൻ ഹിന്ദു ഐക്യം, ഹിന്ദു മുസ്ലിം ഐക്യം, ഹിന്ദു ക്രിസ്ത്യൻ ഐക്യം, മുസ്ലിം ക്രിസ്ത്യൻ ഐക്യം, എല്ലാം പറഞ്ഞു തനയരുത്. അങ്ങനെ എവിടെ ഐക്യം ഉണ്ടാകുമ്പോഴും അവിടെയാണ് ദൈവം ഉണ്ടാകുന്നത്, ദൈവീകത ഉണ്ടാകുന്നത്. മുനമ്പത്ത് മുസ്ലിം പണ്ഡിതന്മാർ, ഇമാംമാർ ആ സമരഭൂമിയിലേക്ക് ചെന്ന് അവിടുത്തെ ക്രിസ്ത്യൻ സഹോദരങ്ങളെ ആശ്വസിപ്പിക്കുകയും പിന്തുണ നൽകുകയും ചെയ്തത് വളരെ പ്രത്യാശ നൽകുന്നതാണ്. കേരളത്തിന്റെ മഹത്വമാണ്, ഇന്ത്യയുടെ സംസ്കാരമാണ്, അതാണ് ദൈവികത.
ഇപ്പോൾ നമ്മളെ കേരളത്തിൽ വളരെയധികം ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ് മുനമ്പം വിഷയം. 1950 കാലഘട്ടങ്ങളിൽ ഫറൂഖ് കോളേജിന് വേണ്ടിയിട്ട് വാങ്ങിയിട്ടുണ്ടായിരുന്ന മുനമ്പത്തെ ആ ഒരു സ്ഥലം, ആ സ്ഥലം വഖഫ് ഭൂമിയായിട്ട് ആണ് കണക്കാക്കപ്പെടുന്നത്. നിലവിൽ അവിടെയുള്ള ആളുകൾക്കൊന്നും നിലവിൽ നികുതി അടക്കാനോ അത്തരം കാര്യങ്ങളൊന്നും സാധിക്കുന്നില്ല. പക്ഷേ ഇവിടെ ഈ നിലവിൽ ഈ ഒരു നിയമത്തിലേക്ക് വരുന്ന സമയത്ത് ഇവിടെ ഈ ഒരു അമെൻമെൻറ്റിൽ ഉള്ള ഭേദഗതി ബില്ല് പുറപ്പെടുവിക്കാനോ അത്തരം കാര്യങ്ങൾക്കൊന്നും നിലവിൽ നമ്മുടെ ഗവൺമെൻറ്റോ അല്ലെങ്കിൽ നമ്മുടെ മന്ത്രിയോ ഇത്തരം കാര്യങ്ങളിലൊന്നും ഈ വഖഫ് മന്ത്രിയോ ഒന്നും ഇടപെടുന്നില്ല എന്നുള്ളതാണ് മറ്റൊരു യാഥാർത്ഥ്യം മുനമ്പം വിഷയത്തെക്കുറിച്ച് പറയുമ്പോൾ. ഈ മുനമ്പം വിഷയത്തിൽ ഇപ്പം നിലവിൽ അവിടെ വലിയ പ്രക്ഷോഭങ്ങളും ഇതൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഈ ഒരു സമയത്ത് ഒരു പക്ഷേ മുനമ്പം വിഷയം ഇത്രയൊക്കെ കത്തി നിൽക്കുന്നതായതുകൊണ്ട് ഒരു പക്ഷേ അതിനെക്കുറിച്ച് അറിയാത്തവരായിട്ട് ചുരുക്കം ചിലരെ ഉണ്ടാവുകയുള്ളൂ. യഥാർത്ഥത്തിൽ ഇത് ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇന്നും ഫറൂഖ് കോളേജിൻ്റെ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവിടെ അതിനെതിരെ ഒരു പിന്നെ അവിടെ കുടി ഒഴിപ്പിക്കലോ ഇത്തരം കാര്യങ്ങളിലേക്കൊന്നും ഫറൂഖ് കോളേജ് പോലും വന്നിട്ടില്ല. പക്ഷേ ഈ ഒരു വിഷയത്തിൽ എന്തൊരു സഹകരണത്തിനും നിലവിൽ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് തയ്യാറാണ് യഥാർത്ഥത്തിൽ ഈ വഖഫ് ഭൂമി ആയതുകൊണ്ട് തന്നെ. പക്ഷേ എന്നിരുന്നാലും അവിടെ കളിക്കുന്ന ചില നീചമായ കളികളുണ്ട്. അവിടെ യഥാർത്ഥത്തിൽ BJPയുടെയും RSSൻ്റെയും തീവ്ര ഹിന്ദു മനോഭാവമുള്ളവരും അവിടെ കളിച്ചുകൊണ്ടിരിക്കുന്ന ചില ഗെയിമുകളുണ്ട് യഥാർത്ഥത്തിൽ. അത് നമ്മൾ മനസ്സിലാക്കണം. പലപ്പോഴും ഇത്തരം ചില ക്രിട്ടിക്കലായിട്ടുള്ള സാഹചര്യങ്ങളിലൊക്കെ വളരെ മനുഷ്യത്വപരമായിട്ട് നീങ്ങേണ്ട വിഷയങ്ങളിലൊക്കെ അവിടെയൊക്കെ പൊതുവെ ഈ തീവ്ര ഹിന്ദു മനോഭാവമുള്ളവരും പൊതുവെ ഇത്തരത്തിൽ ഗവൺമെൻറ്റിനെ സംബന്ധിച്ചിടത്തോളം നമ്മളെ രാഷ്ട്രീയ നിലപാടുകളൊക്കെ പലപ്പോഴും ഇതേക്കുറിച്ച് ചർച്ച ചെയ്യപ്പെടുകയോ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് നമ്മളെ ഇത്തരം തസ്തികയിലിരിക്കുന്ന മന്ത്രി പോലും സംസാരിച്ചിട്ടില്ല എന്ന് പറയുമ്പോൾ നമ്മൾ ആലോചിച്ച് നോക്കൂ. ഏതായാലും ഈ ഒരു വിഷയത്തിൽ കുത്തക മുതലാളിമാർക്കുള്ള മറ്റൊരു പങ്കുണ്ട്, അതേസമയം തീവ്ര ഹിന്ദു മനോഭാവമുള്ളവർക്കും ഇതിൽ പങ്കുണ്ട്. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് എങ്ങനെയെങ്കിലും ഈ അമെൻമെൻറ്റിലൊരു മാറ്റം വരണം എന്ന് തന്നെയാണ് യഥാർത്ഥത്തിൽ മുസ്ലിം മതവിശ്വാസികളൊക്കെ ആഗ്രഹിക്കുന്നത് എന്നുള്ള യഥാർത്ഥത്തിന്റെ ഒരു വലിയ തെളിവ് തന്നെയായിരുന്നു സത്യത്തിൽ അവിടെ എത്തിപ്പെട്ടിട്ടുണ്ടായിരുന്ന അവരുടെ ആ ഒരു ആ ഒരു ധർണ ഇരിക്കുന്ന ഭൂമിയിലൊക്കെ മുസ്ലിം മതപുരോഹിതന്മാരൊക്കെ അവിടെ എത്തിപ്പെട്ടിരുന്നത് ഇസ്ലാമും മുസ്ലിമും ഇസ്ലാമികമായിട്ട് വളരെയധികം മാനുഷികരമായിട്ട് ചിന്തിക്കുന്ന മനുഷ്യർക്ക് ഇങ്ങനെ ചിന്തിക്കാൻ കഴിയും എന്നുള്ളതിൻ്റെ യഥാർത്ഥ തെളിവ് തന്നെയായിരുന്നു യഥാർത്ഥത്തിൽ. പലപ്പോഴും ഇത്തരം സാഹചര്യങ്ങളിലൊക്കെ വികൃതമാക്കാനും ഇത് എങ്ങനെ തമ്മിലടിപ്പിക്കണം എന്നു മാത്രമാണ് ഇത്തരം തീവ്ര ഫാസിസ്റ്റ് മനോഭാവമുള്ളവർ ചിന്തിക്കുന്നത് എന്നും അവരുദ്ദേശിക്കുന്നത് വെറും വോട്ട് ബാങ്ക് മാത്രമാണെന്നും എങ്ങനെയെങ്കിലും ഇതിൽ നിന്ന് ഒരു വലിയ മാറ്റങ്ങൾ സൃഷ്ടിക്കപ്പെട്ടിട്ട് പരസ്പരം ചേരിതിരിവ് ഉണ്ടാക്കിയിട്ട് വർഗീയത സൃഷ്ടിക്കപ്പെട്ടിട്ട് ഇവിടെ അടുത്ത അവരുടെ എലക്ഷനിലെങ്കിലും അവർക്ക് വീണ്ടും അവരുടെ ജയിക്കണം എന്ന് മാത്രമാണ് അവരുടെ ചിന്ത. ഈ മനുഷ്യർക്ക്, കുടിപ്പാടം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന മനുഷ്യർക്ക് വേണ്ടിയിട്ട് ഈ അമെൻമെൻ്റ് ഒരു മാറ്റങ്ങൾ വരുത്തണം എന്നൊന്നും യഥാർത്ഥത്തിൽ നമ്മളെ രാഷ്ട്രീയ നിലപാടുകളും ഫാസിസ്റ്റ് ചിന്താഗതിക്കാരും ചിന്തിക്കുന്നില്ല എന്നുള്ള യാഥാർത്ഥ്യ മനോഭാവം നമ്മൾ മനസ്സിലാക്കണം. ഏതായാലും RAHUL EASWAR ഇതേക്കുറിച്ച് സംസാരിക്കുമ്പോൾ നമ്മൾ ഒരുപാട് സത്യം പറഞ്ഞാൽ ഇമോഷണലായി പോവാണ്. കാരണം അദ്ദേഹത്തെ പോലുള്ള നല്ല ഹൈന്ദവ വിശ്വാസികൾക്ക് മാത്രമേ ഇത്തരം സാഹചര്യങ്ങളിൽ എങ്ങനെ സംസാരിക്കണമെന്നും ഇത്തരം സാഹചര്യങ്ങൾ യഥാർത്ഥത്തിൽ ഇത് വർഗീയത മാത്രമാണ് ലക്ഷ്യം എന്നും തിരിച്ചറിയാനുള്ള കഴിവുള്ള വളരെ മഹത്തരമായ വ്യക്തിയാണ്. ഏതായാലും അദ്ദേഹം പറയുന്നത് നമ്മൾ കേട്ടിട്ട് തിരിച്ചു വരാം.
മുനമ്പം വിഷയത്തെ മുൻനിർത്തി ക്രിസ്ത്യൻ മുസ്ലിം വിഭാഗങ്ങൾക്കിടയിൽ സ്പർദ്ധയുണ്ടാക്കാനും ക്രിസ്ത്യാനികളെയും മുസ്ലിങ്ങളെയും തമ്മിൽ തല്ലിപ്പിക്കാനും പലരും ശ്രമിക്കുന്നുണ്ട്. അത് യഥാർത്ഥത്തിൽ ഒരു പാർട്ടിയോ പ്രത്യയശാസ്ത്രമോ ഒന്നുമല്ല. അത് പലപ്പോഴും ഞങ്ങളെ ഈ ഹിന്ദുക്കളുടെ ഇടയിലെ ഈ തീവ്ര ഹിന്ദുത്വവാദികൾ അടിയിലൂടെയാണ് അവർക്കൊരു സന്തോഷം ലഭിക്കുന്നത്. അതായത് അവർക്ക് ആരെങ്കിലും ഫൈറ്റ് ചെയ്യുന്ന കാണുമ്പോഴോ അല്ലെങ്കിൽ ഒരു ഫൈറ്റിൽ ഇൻവോൾവ് ചെയ്യുന്ന കാണുമ്പോഴോ അവരുടെ ജീവിതത്തിൽ ഒരു സന്തോഷവും പറ്റുള്ളൂ. അതുകൊണ്ട് രണ്ട് മുട്ടനാടുകൾ, കേരളത്തിലെ അതിശക്തരായ രണ്ട് ന്യൂനപക്ഷ സമുദായങ്ങളിൽ സ്പർദ്ധയുണ്ടാക്കി ആ രണ്ട് മുട്ടനാടുകൾ അടിച്ച് വീഴുമ്പോൾ അവരുടെ ഇടയിൽ നിന്ന് രക്തം കുടിക്കാം എന്ന് കരുതുന്ന ആറ്റിറ്റ്യൂഡ് മാത്രമാണുള്ളത്. അല്ലാതെ ക്രിസ്ത്യാനികളോട് പ്രത്യേകിച്ച് സ്നേഹമൊന്നുമില്ല, മുസ്ലിങ്ങളോട് പ്രത്യേകിച്ച് ദേഷ്യവും.
സത്യം പറയുകയാണെങ്കിൽ ഈ ഒരു വിഷയത്തിൽ RSSും BJPയൊക്കെ എടുത്തുകൊണ്ടിരിക്കുന്ന ഒരു നിലപാട് എന്ന് പറയുന്നത് ആട്ടിൻതോലണിഞ്ഞ ചെന്നായാണ്. എങ്ങനെയെങ്കിലും തമ്മിലടിപ്പിച്ചിട്ട് അവരിലെ വർഗീയത വിഷം കുത്തിവെച്ചിട്ട് എങ്ങനെയെങ്കിലും രാഷ്ട്രീയമായിട്ട് ഒരു ചേരിതിരിവുണ്ടാക്കുക എന്നുള്ള ലക്ഷ്യം മാത്രമാണ്. എങ്ങനെയെങ്കിലും BJPയുടെ മറ്റൊരു ലക്ഷ്യം എന്ന് പറയുന്നത് വീണ്ടും താമര വിരിയിക്കണം എന്നുള്ള അതിയായ ലക്ഷ്യത്തിലാണ് അവരും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനൊക്കെ ഇത്തരം ജനങ്ങളെ തമ്മിലടിപ്പിച്ചും പട്ടിണിയും കഷ്ടപ്പാടും ദാരിദ്ര്യമൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ മാത്രമേ അതിനുള്ള ആക്കം കൂട്ടുക എന്നുള്ളത് മറ്റൊരു യാഥാർത്ഥ്യം തന്നെയാണ്. ഞാനും എപ്പോഴും എൻ്റെ യൂട്യൂബ് ചാനലിലൂടെ ഞാൻ ആഗ്രഹിക്കുന്നത്, ഞാൻ പല കണ്ടൻറ്റുകളും ചെയ്യാറുണ്ട്, പക്ഷേ മതേതരത്വവും മതസൗഹാർദ്ദവും മാത്രമാണ് ഞാനും ഇഷ്ടപ്പെടുന്നത്. അതിനുവേണ്ടി മാത്രമാണ് ഞാനും എൻ്റെ യൂട്യൂബ് ചാനലിലൂടെ കൂടുതലായിട്ട് കണ്ടൻറ്റുകളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എൻ്റെ കണ്ടൻറ്റുകൾ പലപ്പോഴും ചില ആളുകൾക്ക് ചിന്തിക്കാനും അതേപോലെ നമ്മൾ ചെയ്ത ചില തെറ്റുകളുണ്ടെങ്കിൽ അത് തിരുത്തപ്പെടാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാക്കുക എന്നുള്ളത് മാത്രമാണ്. അല്ലാതെ ആരെയും ഞാൻ ആക്ഷേപിക്കാനോ അല്ലെങ്കിൽ മറ്റൊരു വ്യക്തിത്വത്തെ വളരെ മോശമായിട്ട് പെരുമാറുകയോ ഒന്നും അല്ല എൻ്റെ ലക്ഷ്യം. എപ്പോഴും നമ്മുടെ രാജ്യത്തും നമ്മുടെ സമൂഹത്തിലും നന്മയെ പ്രോത്സാഹിപ്പിക്കപ്പെടണം, നന്മ പ്രചരിക്കണം, നന്മയെ ഊന്നിക്കൊണ്ട് മനുഷ്യർ മാറ്റങ്ങളും സാഹചര്യങ്ങളും സൃഷ്ടിക്കപ്പെടണം എന്ന് മാത്രമാണ് ഞാനും ചിന്തിക്കുന്നത്. RAHUL EASWAR പറയുന്ന ബാക്കി കാര്യങ്ങളും പാടെ കേട്ട് തിരിച്ചു വരാം.
മുനമ്പത്ത് തീർച്ചയായിട്ടും ഈ ഭൂമിയിൽ ഒരു പ്രശ്നമുണ്ട്. അതിന് ക്രിസ്ത്യൻ സഹോദരങ്ങളെ സപ്പോർട്ട് ചെയ്തുള്ള ഒരു നിലപാട് നമ്മൾ എടുക്കണം. പൂർണ്ണമായി അവരോടൊപ്പമാണ്. പക്ഷേ മണിപ്പൂരിൽ നൂറുകണക്കിന് ആൾക്കാർ കൊല്ലപ്പെട്ടപ്പോഴും സ്ത്രീകൾ റേപ്പ് ചെയ്യപ്പെട്ടപ്പോഴും ഒന്നും ഈ സ്നേഹമൊന്നും കണ്ടില്ലല്ലോ. അപ്പം ക്രിസ്ത്യാനികളോട് ഒരു സ്നേഹവുമില്ല. അങ്ങനെ ഒരു ക്രിസ്ത്യൻ സഹോദരനും തെറ്റിദ്ധരിക്കരുത്, നിങ്ങളെ മുതലാക്കുക.
ഇവിടെയുള്ള ക്രിസ്ത്യാനികൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ചില ക്രിസംഖികളൊക്കെ ശരിക്കും മനസ്സിലാക്കേണ്ടതെന്നറിയോ? നിങ്ങൾ മണിപ്പൂരിൽ ഇപ്പോഴും അവർക്കൊരു തീരുമാനമുണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇനിയാണ് എന്നിട്ടാണ് അവർ ഇവിടെ തീരുമാനമുണ്ടാക്കും എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ഇവരൊക്കെ യഥാർത്ഥ ആട്ടിൻതോലണിഞ്ഞ ചെന്നായയാണെന്ന് നമ്മളെ വീണ്ടും വീണ്ടും ഓർമ്മപ്പെടുത്തുകയാണ്. അതേസമയം മുസ്ലിം മതവിശ്വാസികളായിട്ടുള്ള നല്ലവരായ ഒരു പറ്റം പുരോഹിതന്മാരൊക്കെ അവിടെ പോയിട്ട് ആ മനുഷ്യരെ സമാശ്വസിപ്പിക്കുന്നത് നമ്മൾ കാണുമ്പോൾ എത്ര കണ്ണ് നിറഞ്ഞു പോകുന്ന കാഴ്ചകളാണ്. എന്തുകൊണ്ടാണ് ഈ അമെൻമെൻറ്റിലും ഇത്തരം ഒരു അമെൻമെൻറ്റിൽ ഇവർ മാറ്റം വരുത്താത്തത്? ആ അമെൻമെൻറ്റ് മാറ്റം വരുത്തി കഴിഞ്ഞാൽ ഇവർക്ക് ഉപയോഗിക്കുന്ന അടുത്ത രാഷ്ട്രീയ ആയുധങ്ങളിൽ ഇനി ഒന്നും ചെയ്യാൻ കഴിയില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് തന്നെയാണ് ഇവരും, കാരണം ഈ ഒരു സമയം വരെയും അതിനു വേണ്ടിയിട്ട് ഈ ഫറൂഖ് കോളേജ് എന്ന് പറയുന്ന അവരുടെ ഭൂമിയാണ് എന്ന് ഈ നിയമപരമായിട്ട് കോടതിയിൽ അവർക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞെങ്കിലും പക്ഷേ ഇപ്പോഴും അതിനെതിരെ അവർ രംഗത്ത് വന്നിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അവരും ആഗ്രഹിക്കുന്നത് ഒരു പക്ഷേ ഇത് ഈ അമെൻമെൻറ്റിൽ ഒരു മാറ്റം വരുത്തിയതിന് ശേഷം ആ മനുഷ്യർക്ക് കുടിപ്പാടം പോവരുത് എന്ന് മാത്രമായിരിക്കും.
ഇനി മുസ്ലിങ്ങൾ പലപ്പോഴും തെറ്റിദ്ധരിക്കുന്ന അവരോട് ദേഷ്യമാണ് എന്നൊക്കെയാണ്. അങ്ങനെയൊന്നുമില്ല, നിങ്ങളോട് ദേഷ്യമൊന്നുമില്ല. ആരെങ്കിലും അപ്പുറത്തുനിന്ന് അടി കൂടണം. അതായത് നമ്മൾ ഈ റോഡിലൂടെ നടന്നു പോകാൻ കണ്ടിട്ടില്ലേ, രണ്ടുപേര് അടി കൂടുമ്പോൾ അടിക്കടാ അടിക്കടാ എന്ന് രണ്ട് സൈഡിൽ നിന്ന് പറയുന്ന ആൾക്കാർ. നമ്മൾ റോഡിൽ കൂടെ പോവാണ്, രണ്ടുപേര് രണ്ട് ശക്തരായ ആൾക്കാർ നിന്ന് അടി കൂടുന്ന കാണും. രണ്ടുപേർക്കും വേണ്ടി ചീറി ചെയ്യുന്ന ആൾക്കാരുണ്ടാവും, അടിക്കടാ അടിക്കടാ എന്ന് പറയുന്നത്. ഇത് പല നല്ല ആൾക്കാരും ഉണ്ടാവും, അവരെ എങ്ങനെങ്കിലും പിടിച്ചു മാറ്റാൻ ശ്രമിക്കുകയും ചിലപ്പോൾ അവർക്ക് രണ്ട് സൈഡിൽ നിന്നും അടി കിട്ടും. ഞാനൊക്കെ ഉള്ളത് അങ്ങനെയാണ്, എനിക്ക് രണ്ട് സൈഡിൽ നിന്നും ചിലപ്പോൾ അടി കിട്ടാറുണ്ട്. പക്ഷേ അവരുടെ യുദ്ധം മാറ്റാനും അടിപിടി കൂടുതൽ മാറ്റാനും നമ്മളാൽ കഴിയുന്ന, നമ്മൾ വേദന സഹിച്ചും നമ്മുടെ സുഹൃത്തുക്കളെയും സഹോദരങ്ങളെയും അടിയിൽ നിന്ന് മാറ്റണമെന്ന് വിശ്വസിക്കുന്ന വ്യക്തിയാണ്. ഇതിന്റെ നേരെ എതിരാണ് ചില ആൾക്കാർ. അവർ പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. ഇപ്പൊ ക്രിസ്ത്യാനിക്ക് അടി കിട്ടിയാലും മുസ്ലിമിന് അടി കിട്ടിയാലും അവർക്ക് സന്തോഷമാണ് ഉള്ളിന്റെ ഉള്ളിൽ. കാര്യം ക്രിസ്ത്യാനിക്ക് അടി കിട്ടിയാൽ കുറച്ച് കഴിഞ്ഞ് ക്രിസ്ത്യാനിയോടൊന്ന് പറയാം, ഞങ്ങളുടെ കൂടെ നിന്നില്ലെങ്കിൽ നിങ്ങൾക്ക് ഭയങ്കര നഷ്ടമാണ് ഉണ്ടാകുന്നത്. മുസ്ലിമിന് അടി കിട്ടിയില്ല, മുസ്ലിം ജയിച്ചു എന്നിരിക്കട്ടെ, അപ്പൊ അങ്ങനെയാണെങ്കിൽ പറയാം മുസ്ലിങ്ങൾ ഗസ്വായെ ഹിന്ദ് നടത്തുകയാണ്, നിങ്ങളെ എല്ലാം ഭാവിയിൽ ഇല്ലാതാക്കും. അഥവാ മുസ്ലിമിന് അടി കിട്ടിയെന്നിരിക്കട്ടെ, അങ്ങനെയാണെങ്കിൽ മുസ്ലിമിനോട് പറയാൻ കണ്ടോ നീയൊക്കെ ഇങ്ങനെയല്ലടാ, നിന്നെ ഞങ്ങൾ മറ്റേത് കാണിച്ചു. ഓ, ഇത് ആരോടും പ്രത്യേകിച്ച് സ്നേഹവും ദേഷ്യവും ഒന്നുമില്ല. മനസ്സിലെ കാലുഷ്യം, മനസ്സിലെ വിഷം, മനസ്സിലെ എന്താ പറയണേ ദേഷ്യം, വിദ്വേഷം, അത് മാത്രമാണ് ഇവരുടെ ഉദ്ദേശം.
മണിപ്പൂർ വിഷയം നമ്മൾ എത്ര എത്ര കാലങ്ങളായിട്ട് ഇപ്പോഴും അവിടെ കത്തിക്കൊണ്ടിരിക്കുകയാണ്. BJP ഭരിക്കുന്നത് എന്ന ഇന്ത്യയിൽ ഇപ്പോഴും അതിനൊരു തീരുമാനം ഉണ്ടായിട്ടില്ല. അതിൻ്റെ ഏറ്റവും വലിയ ചലനങ്ങൾ തന്നെയായിരുന്നു അന്ന് അവിടെ രാഹുൽ ഗാന്ധി എത്തിയപ്പോഴേ ആ മനുഷ്യർ സ്വീകരിച്ചത്. കാരണം അവരൊക്കെ ആഗ്രഹിക്കുന്നത് ആ ഒരു ഫാസിസ്റ്റ്, ഇന്ത്യയിലെ ഫാസിസ്റ്റ് ഭരണകൂടത്തിൻ്റെ ഇത്തരം നീചമായ പ്രവൃത്തികൾ കൊണ്ട് അതിനൊക്കെ അവർക്ക് എല്ലാ ഒത്താശയും ആ മണിപ്പൂർ ചെയ്തു കൊടുക്കുകയും അതിനിപ്പോഴും ഒരു തീരുമാനമെടുക്കാൻ കഴിയുന്നില്ല എന്നുള്ളത് ഈ ഇവിടെയുള്ള ക്രിസ്തംഗികൾ മനസ്സിലാക്കണം. യഥാർത്ഥ ക്രിസ്ത്യാനികൾ ഒരിക്കലും ഫാസിസത്തെ സപ്പോർട്ട് ചെയ്യില്ല. കാരണം ഇവിടെയുള്ള യഥാർത്ഥത്തിൽ എന്താണ് യാഥാർത്ഥ്യം എന്ന് മനസ്സിലാക്കാത്ത വർഗീയമായിട്ട് ചിന്തിക്കുന്ന അല്ലെങ്കിൽ വർഗീയ മനോഭാവത്തോടെ മാത്രം മുന്നോട്ട് പോകുന്ന ഒരു പ്രത്യേക വിഭാഗത്തിനെതിരെ തിരിയണം എന്ന് ചിന്തിക്കുന്ന ചില ക്രിസ്തീയ ക്രിസംഗികൾക്ക് മാത്രമേ അത്തരം കാര്യത്തെക്കുറിച്ച് ചിന്തിക്കാൻ കഴിയുള്ളൂ. അവർക്ക് വീണ്ടും ഇതൊരു വീണ്ടും വിചാരത്തിനുള്ള വകയാണ് എന്നുകൂടെ നിങ്ങൾ മനസ്സിലാക്കണം. ഈ മുനമ്പം വിഷയത്തിൽ നിന്ന് നിങ്ങൾ പഠിക്കേണ്ട വലിയ പാഠമുണ്ട് എന്നുകൂടെ നിങ്ങൾ മനസ്സിലാക്കണം. ഏതായാലും RAHUL EASWAR വീണ്ടും പറയുന്ന കുറച്ചുകൂടെ കാര്യങ്ങളുണ്ട്, കേൾക്കാം.
ആ കാഴ്ചകൾക്കിടയിൽ മുനമ്പത്ത് മുസ്ലിം പണ്ഡിതരും ഇമാംമാരും ആ സമരവേദിയിലെത്തുകയും ക്രിസ്ത്യൻ പള്ളിയിൽ അച്ഛന്മാരോട് സൗഹാർദ്ദ സംഭാഷണം നടത്തുകയും കൈ കൊടുക്കുകയും ഒരുമിച്ചിരിക്കുകയും ഒക്കെ ചെയ്യുന്നത് കണ്ടത് ഒരു മലയാളി എന്ന രീതിയിൽ, ഹിന്ദു എന്ന രീതിയിൽ, ഇന്ത്യക്കാരെന്ന രീതിയിൽ, മനുഷ്യൻ എന്ന രീതിയിൽ വലിയ സന്തോഷവും സമാധാനവും ഒക്കെ നൽകി.
വളരെ സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങളാണ് യഥാർത്ഥത്തിൽ ഈ RAHUL EASWAR പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. വളരെ സത്യസന്ധമായിട്ടും അദ്ദേഹം വളരെ ഏറ്റവും നല്ല മനുഷ്യത്വത്തിന് ഉടമയാണ് ഈ RAHUL EASWAR എന്ന് വീണ്ടും വീണ്ടും നമ്മളെ തെളിയിക്കുകയാണ്. വീണ്ടും വീണ്ടും ഇത്തരം നല്ല നല്ല ഹൈന്ദവ വിശ്വാസികൾ ഇവിടെ ഉണ്ട് എന്നും എവിടെയും വിഷം കലർത്താൻ മാത്രമാണ് ഫാസിസ്റ്റ് കക്ഷികൾ ചിന്തിക്കുന്നത് എന്ന് നമ്മളെ വീണ്ടും വീണ്ടും ഈ വർത്തമാന കേരളത്തിലും വർത്തമാന ഇന്ത്യയിലും നമ്മളെ തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏതായാലും ബാക്കി കൂടെ കേൾക്കാം.
ആകുമ്പോൾ ശ്രീനാരായണ ഗുരുദേവൻ യഥാർത്ഥത്തിൽ അവിടെ നമുക്ക് വെള്ളം പകരണം, അവിടെ പേമാരിയായി വരണം എന്ന ആലങ്കാരികമായി സൂചിപ്പിക്കുന്നത് പോലെ യഥാർത്ഥത്തിൽ അങ്ങനെ കാട്ടുതീ ഉണ്ടാകുമ്പോൾ നമുക്ക് വേണ്ടത് വൻ മഴകളാണ്. അത് നന്മയുടെ മഴ, സൗഹാർദ്ദത്തിന്റെ മഴ, സാഹോദര്യത്തിന്റെ അത്തരത്തിൽ നന്മയുടെ ഒരു പെരുമഴ ഉണ്ടാകട്ടെ. മുനമ്പത്തെ വിഷയം നമ്മുടെ അവിടുത്തെ ക്രിസ്ത്യൻ സഹോദരങ്ങളോട് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ച് അവിടുത്തെ പാവപ്പെട്ട പിന്നോക്ക വിഭാഗത്തിൽപ്പെടുന്ന ഒരുപാട് ആൾക്കാരുടെ ജീവിതത്തോട് യോജിച്ചുകൊണ്ട് നിന്ന് തന്നെ പൂർത്തീകരിക്കണം, അല്ലെങ്കിൽ അവരോടൊപ്പം തന്നെ വേണം. എല്ലാ മുസ്ലിം സംഘടനകളും അങ്ങനെ ഒരു നിലപാടാണ് എടുക്കുന്നത്. കേരളത്തിലെ എല്ലാവരും അങ്ങനെ ഒരു നിലപാടാണ് എടുക്കുന്നത്. പക്ഷേ അത് മുനമ്പത്തെ സാധാരണ ക്രിസ്ത്യാനികൾക്കും സാധാരണ മനുഷ്യർക്കും വേണ്ടിയിട്ടാണ്. അവരെ വോട്ട് ബാങ്ക് ആക്കാനോ അവരെ ഉപയോഗിക്കാനോ അവരെ ചൂഷണം ചെയ്യാൻ
തീവ്ര ഹിന്ദു മനോഭാവക്കാരെ ഇപ്പോഴും ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത് ഇവിടെ എങ്ങനെയെങ്കിലും ഒരു ഹിന്ദു രാഷ്ട്രം കെട്ടിപ്പടുക്കണം എന്നാണ്. ഇവിടെയാണ് ഇത്തരം ചിന്തകരെ നിങ്ങൾ ക്രിസ്ത്യാനികളായിട്ടുള്ള ചില മനുഷ്യരെ, ക്രിസംഗികൾ ചിന്തിക്കേണ്ടത്. ഇത്തരം ചില മനുഷ്യരെ ആട്ടിൻതോലണിഞ്ഞ ചെന്നായായിക്കൊണ്ട് നാളെ തീർച്ചയായിട്ടും ഇത്തരം തീവ്ര ഫാസിസ്റ്റ് കക്ഷികൾ അടുത്ത രംഗം വരാൻ പോകുന്നത് ഈ ക്രിസ്ത്യാനികളിലേക്കാണ് എന്ന് നിങ്ങൾ ചിന്തിക്കണം. കാരണം അത്തരം ചിന്താഗതി നമ്മൾ മനസ്സിലാക്കിയിട്ടില്ലെങ്കിൽ വരും ഇന്ത്യയുടെ ഭാവിയിൽ നിങ്ങൾ ദുഃഖിക്കേണ്ടി വരും. കാരണം ഇന്ത്യ എന്ന് പറയുന്നത് മതേതരത്വ രാജ്യമാണ്. ഇന്ത്യ സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത് തന്നെ നാനാ മതസ്ഥരുടെ ചോര കൊണ്ട് മാത്രമാണ്. ഇന്ത്യ ബ്രിട്ടീഷുകാരിൽ നിന്നും അത് പടപൊരുതി തിരിച്ചു വാങ്ങിയ സമയത്ത് ഒരുപാട് മതസ്ഥരുടെ ചോര പടർന്ന രക്തസാക്ഷിത്വത്തിൻ്റെ ഭൂമിയാണ് ഇന്ത്യ എന്ന് പലപ്പോഴും ഈ ഫാസിസ്റ്റ് കക്ഷികൾ ഒരിക്കലും പഠിക്കാറില്ല. അവർ എന്നും ശാഖയിൽ പഠിച്ച ആ കാര്യങ്ങൾ മാത്രം വിഷം തുപ്പിക്കൊണ്ട് മാത്രം ഇരിക്കുകയാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. നിന്നും റിനെ ഫ്രാൻസിസ് എന്ന് പറഞ്ഞുകൊണ്ടൊരു സ്ത്രീയുണ്ട്. യഥാർത്ഥത്തിൽ ആ സ്ത്രീയൊക്കെ മനസ്സിലാക്കേണ്ടത് എന്താ അറിയോ? ആ സ്ത്രീയൊക്കെ ഈ തുപ്പുന്ന വർഗീയ വിഷമുണ്ടല്ലോ, യഥാർത്ഥത്തിൽ എന്താണ് ഇസ്ലാം എന്നും എന്താണ് ഇസ്ലാം മനോഭാവം, എന്താണ് ഇസ്ലാം പ്രതിനിധാനം ചെയ്യുന്നതെന്നും അറിയാതെ ഇവിടെ എപ്പോഴും വർഗീയത മാത്രമാണ് അവൾ ചീന്തുന്നത് എന്ന് വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. യഥാർത്ഥ വർഗീയത എന്താണ് എന്ന് ഇപ്പോഴും ഈ റിന ഫ്രാൻസിസിനെ പോലെയുള്ള വൃത്തികെട്ട സ്ത്രീകൾക്ക് മനസ്സിലാവുന്നില്ല എന്നുള്ളതാണ്. കാരണം അവളുടെ ചിന്താഗതിയിൽ എങ്ങനെ ഈ മതേതരത്വ ഇന്ത്യയിൽ വർഗീയത വിഷം തുപ്പി കുത്തിവെക്കാം എന്ന് മാത്രമാണ് ഇസ്രായേലിൽ നിന്നുകൊണ്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന പണി. ഇത്തരം ചിന്താഗതിക്കാരെ നമ്മൾ വേർതിരിച്ച് മതേതര വിശ്വാസികൾ കാണേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഇന്ത്യയിലെ സമാധാനമല്ല എന്ന് മതേതര വിശ്വാസികൾ ഇനിയെങ്കിലും ചിന്തിക്കണം. എല്ലാ മതവിഭാഗങ്ങളും എല്ലാ മതങ്ങളും പറയുന്നത് മനുഷ്യൻ്റെ സമാധാനവും സൗഹാർദ്ദവും മാത്രമാണ്. എവിടെയെങ്കിലും മതങ്ങളിലൂടെ മനുഷ്യനെതിരെ മറ്റൊരു മതത്തിനെതിരെ സംസാരിക്കുന്ന ശബ്ദമോ അത്തരത്തിൽ ആക്രോശിക്കുകയോ അത്തരത്തിൽ രക്തം ചീന്തുന്നതിനോ പ്രോത്സാഹിപ്പിക്കപ്പെടുന്നുണ്ടെങ്കിൽ അതൊന്നും മതങ്ങളുടെ വിഭാവനമല്ല എന്ന് മനുഷ്യത്വമുള്ള ഏതൊരു മനുഷ്യനും മനസ്സിലാവും. യഥാർത്ഥത്തിൽ ഇവിടെ ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്ന പണി, യഥാർത്ഥത്തിൽ ഈ ഷൂ നക്കികളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന പണി എങ്ങനെയെങ്കിലും താമര വിരിയിപ്പിക്കുക എന്നുള്ളത് മാത്രമാണ്. ഏതായാലും വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായം കമൻറ്റ് ചെയ്യും. പുതിയ മറ്റൊരു വീഡിയോസുമായി വീണ്ടും കാണാം.